ഞാൻ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ, കോഴിക്കോട് ഇഖ്റ ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റ്. ഇന്ന് APRIL പതിനൊന്ന് വേൾഡ് പാർക്കിൻസൺസ് ഡേ. അപ്പോൾ പാർക്കിൻസൺ രോഗത്തെക്കുറിച്ച് അല്പം സംസാരിക്കാം. ഒരാൾ നടന്നു വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അയാൾ പാർക്കിൻസൺ രോഗിയാണോ എന്നുള്ളത്. വളരെ സ്ലോ ആയിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ചിട്ട് ഒരു കയ്യിൽ വിറച്ച് ചുണ്ടുകൾ വിറച്ച് അല്പം കുനിഞ്ഞ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അയാൾക്ക് പാർക്കിൻസൺ രോഗമാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. തലച്ചോറിലെ അല്ലെ ബ്രെയിനിലെ ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ നിന്ന് ഡോപ്പമിൻ എന്ന് പറയുന്നൊരു കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ കെമിക്കലാണ് നമ്മുടെ ശരീരത്തിൻ്റെ ചലനത്തേക്ക് സ്മൂത്താക്കി കൊണ്ടുപോകുന്നത്. ഈ സ്മൂത്ത്നെസ് നഷ്ടപ്പെടുമ്പോഴാണ് പാർക്കിൻസൺ രോഗം ഉണ്ടാകുന്നത്. ഇതിന് പ്രധാനമായിട്ടും നാല് ലക്ഷണങ്ങളാണുള്ളത്. ഒന്നാമത്തത് വിറ, ഒരു കയ്യിൽ തുടങ്ങി ആ സൈഡിലെ കാലിലേക്കും പിന്നെ മറ്റു സൈഡിലേക്കും വരുന്നതാണ്. ഇത് കൂടുതലായിട്ടും വരുന്ന വിറ കാണുന്നത് റെസ്റ്റ് എടുക്കുമ്പോഴാണ്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ബോഡി സ്റ്റിഫാവുക, കൈകാലുകൾ സ്റ്റിഫാവുക, നടത്തത്തിനും എല്ലാ ചലനങ്ങൾക്കും ആ സ്മൂത്ത്നെസ് കുറയുക. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്ലോ ആവുക എന്നുള്ളതാണ്. നടത്തം സ്ലോ ആവുന്നു, കൈയിൻ്റെ മൂവ്മെൻറ്റ് സ്ലോ ആവുന്നു, സംസാരം സ്ലോ ആവുന്നു. നാലാമത്തെ ലക്ഷണം എന്നത് വീഴാൻ പോവുക, പെട്ടെന്ന് ബാലൻസ് പോവുക, നടക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ എണീക്കുന്ന സമയത്ത് തിരിയുമ്പോഴൊക്കെ വീഴാൻ പോവുക എന്നുള്ളത്. ഈ ലക്ഷണങ്ങൾ നാല് നാല് ലക്ഷണങ്ങളിൽ ഉള്ള ഒരാൾക്ക് നമുക്ക് പാർക്കിൻസൺ രോഗം എന്ന് പറയാം. അല്ലെങ്കിൽ ഇതിൽ ഈ നാലെണ്ണത്തിൽ മൂന്നെണ്ണം ഉള്ളവർക്കും പാർക്കിൻസൺ രോഗം എന്ന് പറയാം. ഇത് കൂടുതലായിട്ടും കാണുന്നത് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ്. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായും ഈ ഡോപ്പമിൻ എന്ന കെമിക്കലിൻ്റെ കുറവുള്ളതുകൊണ്ട് മരുന്ന് രൂപത്തിൽ ആ ഡോപ്പമിൻ കൊടുക്കുക എന്നുള്ളതാണ്. വളരെ അഡ്വാൻസ്ഡ് ആകുന്ന രോഗികൾക്ക് മരുന്നുകൾക്ക് ഫലം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാം. ഇത്തരം ഒരു ഘട്ടത്തിൽ സർജറി എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്നാണ് സർജറിക്ക് പറയുന്നത്. തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് ചില വയറുകൾ കടത്തിവിട്ട് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഡോപ്പമിൻ്റെ പ്രവർത്തനം, ഡോപ്പമിൻ ഉണ്ടാക്കുന്നത് കൂട്ടുക എന്നുള്ളതാണ് ഈ ചികിത്സാ രീതി.